പുകഞ്ഞ് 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 പുകഞ്ഞ്. എന്റെ കണ്ണുകൂടെ. Hello guys, welcome back to my channel. So ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ബീഫ് ബിരിയാണിയാണ്. അത് ഉണ്ടാക്കാൻ പോണത് ഫെബിനിന്റെ ഉമ്മയാണ്, ഫെബിന. ഓക്കെ, ലാസ്റ്റ് ടൈം ഞാൻ ആരും ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല. സോ this time introduce ചെയ്യാം. എന്റെ കോളേജ്, സോറി, കോളേജ് അല്ല, സ്കൂളത്തെ ഫ്രണ്ട്സാണ് ഇവരൊക്കെ. നമ്മുടെ ഒരുത്തി മുഖം മറച്ചിട്ടിരിക്കുന്നുണ്ട്. ഫെബി, ആരും വരുന്നില്ല. ഇങ്ങട് വാ. കോളി എന്തായിരുന്നു? ചെറിയ ഉള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് പുതിന, ചിക്കൻ പൊരിക്കാൻ മല്ലി, സവാള, സലാഡിനുള്ള സവാള. അടുപ്പിലാണ് നമ്മളിന്ന് ബിരിയാണി, ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ പോണത്. അല്ലല്ലോ, അല്ല. ആ, ശരിയാ ശരിയാ ശരിയാ. അടുപ്പ് കത്തി കഴിഞ്ഞു. ആ അടുപ്പ് പത്രം കത്തിക്കാൻ തന്നെ നല്ല പാടുപെട്ടിരുന്നു നമ്മൾ. അടുപ്പിൽ ഉണ്ടാക്കുന്നത് കുറച്ച് സീനായിട്ടുണ്ടായിരുന്നു, ഫുൾ പുകയായിട്ടുണ്ടായിരുന്നു. അയ്യോ, നാണം വരുന്നത്. പുകച്ചു വിട്ടിട്ട് നാണം നാണം കണ്ടിട്ട് പോണു. മൊത്തം പുകച്ചു പോയി.
അടുപ്പ് നമ്മുടെ പേഷ്യൻസ് ലെവൽ ഭയങ്കരമായിട്ട് ടെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, കത്തണേ ഉണ്ടായിരുന്നില്ല.
ലാസ്റ്റ് വരത്ത്.
നീണ്ട പ്രയത്നത്തിന് ശേഷം അടുപ്പ് കത്തി.
പറയണ്ട പറയണ്ട, കേട്ടു കേട്ടു. അടച്ചു വെച്ചു.
ഇളക്കണ സാധനം.
ഫ്ലോപ്പായ പോയി. അവളുടെ ഐഡിയ ആയ അടുപ്പിൽ വെക്കണത് ഫ്ലോപ്പായി പോയി. അവസാനം നമ്മള് അടുപ്പ് മാറിയിട്ട് ഈ അടുപ്പിലേക്കായി, കാരണം അത് ഭയങ്കര പുക വരുന്നോണ്ടിരിക്കില്ലേ.
കുറച്ച് പൊടിയിട്ട് വേഗം.
അത് ഒരു മിനിറ്റ്.
പറ ബേബി.
ഇനി മുളക് വേണോന്ന് നോക്കിയിട്ടിടാം. ഇനി നമ്മൾ കുറച്ച് ചിക്കൻ മസാലയാണ്.
എന്തൊക്കെയോ വാങ്ങും.
It's chicken chilli പൗഡറാണ്. നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിയിട്ട് വന്നതാണ്.
അതെവിടെ കിട്ടില്ല.
ഇവിടെ കിട്ടില്ല, ഇവിടെ കിട്ടിയാൽ ഈ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളൊരു മുട്ട, ഇനി കുറച്ച് ചിക്കൻ മസാല മതി. ഇനി കുറച്ച് ഡബിൾ ഇഞ്ചി വെച്ചതാണ്. ഉപ്പുണ്ടോ?
കുറച്ച് കഴുകുമ്പോ
കുറച്ച് നേരത്തിന് കൈ നല്ല രസമാണ്
വാവ്, നല്ല കളറ്
അല്ലേ?
അത് ആ പൊടി തന്നെയാണ്.
അങ്ങനെ ഞാൻ കളത്തിലിറങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഫ്രണ്ട്സ്.
ഒരു മഞ്ഞത്തിരുന്ന് ചെയ്യണ പോലെ ഉണ്ട് ഇപ്പൊ.
എന്ത് ചെയ്യണത്?
ഈ മഞ്ഞില്ലേ?
ഓ യാ യാ, സ്നോയില് നമ്മൾ ചിക്കൻ ബിരിയാണി വെക്കുകയാണ്.
Because December.
December, ഡിസംബർ മാസത്തിൽ സ്നോ പെയ്തിരിക്കുകയാണ് എന്റെ വീട്ടില് ഉള്ളില്.
ആ അതെ അതെ, മഞ്ഞ.
എന്നിട്ട് ചിക്കൻ ബിരിയാണി വെച്ചോണ്ടിരിക്കുകയാണ്. ബീഫ് മുന്നേ വേവിച്ചതാണ്. ഞാൻ വരാൻ വൈകി പോയി. ഇല്ല, വെള്ള ബിരിയാണി അല്ലാണ്ട് ഇങ്ങനത്തെ ബിരിയാണി ഉണ്ടാക്കും.
ഇത് എന്താ അറിയോ, ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി
അത് നമ്മുടെ കണക്കിൽ പോരാ. എന്നാലും
ഇത് ഫെബിന് മറന്നു, വാങ്ങാൻ മറന്നു.
പോരാ,
ഇത് ബുദ്ധിയിലാണ്
ബുദ്ധി വാങ്ങാൻ മറന്നു. അതുകൊണ്ട് നമ്മളിതും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക.
ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം.
ചോറ് കൂടുതൽ മഴ ഉണ്ടാവും.
അവൾക്ക് കൊടുത്ത അവള് ഇവിടെ
വെളുത്തുള്ളി എല്ലാം കൂടിയിട്ടാണ് കേട്ടോ.
പേസ്റ്റ്. ഓ അങ്ങനെ ഇല്ല, ഇടയ്ക്ക് എപ്പോഴെങ്കിലും കാണിച്ചാൽ മതി എന്നെ.
എന്നെ കളിക്കണം കേട്ടോ.
ഇല്ലമ്മാ.
യാ,
പിന്നെ നന്നായി വഴറ്റണം.
ആ ഇവിടെ തന്നെ മണം വരുന്നുള്ളൂ.
എത്ര നമ്മള്
അയ്യേ, ഇതൊന്നും മണമായിട്ടില്ല.
അല്ല, എപ്പോഴും വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
ഉള്ളിയിട്ട് ഉള്ളിയൊക്കെ ഒതുങ്ങി ഒതുങ്ങി ഇപ്പൊ ഇത്രയായി
എത്രയായി?
ഇത്രയായി.
നമ്മളൊരു 1.5 കിലോ ഉള്ളി ഇട്ടിട്ടുണ്ടാവും.
അതിപ്പോ അര കിലോ ആയി.
ആ, ഒതുങ്ങും.
ഇനി ഈ ചക്രത്തില് അടിപ്പിടിക്കും. അപ്പൊ നല്ല
ബന്ധപ്പെട്ട്
ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ്, പട്ട ഗ്രാമ്പു ഏലക്ക.
പട്ട ഗ്രാമ്പു ഏലക്കായി പൊടി.
മതിയോ?
ഗരം മസാല.
അപ്പൊ ഇതിന് മുന്നേ നമ്മൾ അത് ഇട്ടുണ്ടായിരുന്നില്ലേ?
ഇനി വേണോ?
അത് കായ് പൊടിക്കാത്തത്
ഇല്ലില്ല, പൊടിക്കാത്തത്, പൊടിച്ചത്. അത്ര മതിയോ? ഇനി വേണ്ടല്ല.
അതിലുണ്ടോ?
മിക്സ് ചെയ്യാലോ അല്ലേ?
എണ്ണയിലൊന്നും ഇതായില്ലേ?
തീ കൂടുതലില്ലേ ഇപ്പൊ? തീരല്ലേ?
തീരെ പറഞ്ഞാ കുറച്ച് കമ്മിയായി. കൂട്ടണോ?
വേണ്ടപ്പ.
മുളക് പൊടി.
നമ്മുടെ ഇതിന്റെ എണ്ണയും കൂടി
അവിടെ
എല്ലാരും കഴിച്ച ബിരിയാണി ഞാൻ
ആ, എല്ലാവരുടെയും കൈ തൊട്ടാ ബിരിയാണി.
അവിടെ പിടിച്ചാലേ മൊത്തം ചോറ് അടിപ്പിക്കും, ടേസ്റ്റ് പോകും.
ടേസ്റ്റ് പോകും.
അതാണ് അവിടെ പിടിക്കാതെ. ഈ ഇലകൾ ഇട്ടോ.
ഇടുമ്പോ ഇതിലേക്ക് കാണിക്കും.
മിന്റ് പുതിന.
കൊറിയണ്ടർ.
ഏ.
അല്ല, സോറി, മിന്റ് ആന്ന് പറഞ്ഞു.
ചുന്നി അതാ അതിൽ ഒഴിച്ചു.
ഒഴിച്ചു.
തക്കാളി പേസ്റ്റ്.
തക്കാളി പ്യൂരി.
ആ,
ശരിയല്ല. ഒഴിക്കട്ടെ, ഞാൻ ഒഴിക്കട്ടെ.
ആ, ഒഴിച്ചോ.
അതില് ബാക്കിട്ടുണ്ടോ പച്ചമുളക്?
അത്
അതെല്ലാം ഇടണോ?
അല്ല.
പച്ചമുളക്, മല്ലി.
എന്തായാലും നീ തിന്നില്ലേ? ആ, എന്റെ നിന്റെ മൈക്ക് എനിക്കുണ്ടാക്കാൻ
കാരണം ഞാൻ കുറച്ച് കൂടുതൽ ഒഴിച്ചു, പുളിപ്പുണ്ടാവില്ലല്ലോ.
ആ, തൈര് ഒഴിച്ചു.
ഒരു ക്യാറ്റ്.
മൈക്കും കൂടി പീസിൽ പോണ്ട.
കുറച്ച് കേറ്റി വെക്കിയത്.
ബിരിയാണി ബട്ടർ ചിക്കൻ പോലെ ഉണ്ടല്ലേ?
വലിയ വലിയ പീസാണല്ലേ? ഒഴിക്കാൻ പോയി.
അളവ് അതാണ്.
ബീഫ് സ്റ്റോക്ക് അല്ലേ?
ആ, ബീഫ് സ്റ്റോക്ക് ആണത്.
ബീഫ് സ്റ്റോക്കും അളവും എല്ലാം ഇഞ്ചി അരച്ചതിന്റെയും ടേസ്റ്റ്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
കളി.
കുറച്ച് നേരം അത് അടച്ചിട്ടൊന്ന് വേവിക്കാൻ വെച്ചു. അതിൻ്റെ ഇടയിൽ നമ്മൾ സലാഡിനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചു.
ബിരിയാണി
അതേ ടൈമിൽ ലെമൺ ജ്യൂസ് ഒഴിച്ചിരുന്നു, പക്ഷെ അതെനിക്ക് പെട്ടെന്ന് കിട്ടിയില്ല.
ബിരിയാണി അരി ഇട്ട് കഴിഞ്ഞു. ക്ലീനാക്കി, ഒരു അരി പോലും വേസ്റ്റ് ആക്കാണ്ട്.
ഒരു അരി പോലും നമ്മൾ കളയാൻ പാടില്ല.
യാ.
ഒരു പാതി വർഷം.
എല്ലാ ശകലവും ഇതുണ്ട്.
ലൈറ്റ് ഓഫ് ആയി. ഓ, ഡിസ്കോ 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 പോലെ ഉണ്ട് ഇപ്പൊ ഇതില് കാണാൻ. താഴത്തെ സാധനം ബിരിയാണി വേഗം വേണ്ടി വെയിറ്റ് ചെയ്യുക. ഓ, നൈസ് നൈസ്.
നോക്കട്ടെ.
ആ.
ഇനി അടി പിടിച്ചു.
ആ നല്ല മണം വരുന്നുണ്ട്. പക്ഷെ
അങ്ങനെ റൈസൊക്കെ ഇട്ടിട്ട് ബിരിയാണി കുറച്ച് വേവാൻ തുടങ്ങി. ഓൾമോസ്റ്റ് 50% ആയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നന്നായി ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്.
വലിയ സ്പൂണാണ്.
ഷെഫ് നിമി.
ഇളക്കാൻ മാത്രം.
നീ ഇളക്കാനില്ലെങ്കിലും പണ്ടേ പിടിക്കാതെനിക്കറിയാം.
Okay okay.
ഓ നെയ്യ്.
നെയ്യ് മേലെ.
ഏകദേശം വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞ സമയത്താണ് നമ്മളിതിൽ ദമ്മ കൊടുക്കാന്ന് പറഞ്ഞത്. ചെറുതായിട്ട് ദമ്മ കൊടുക്കണമെന്നുണ്ടായിരുന്നു.
വെച്ചില്ലേ?
ദമ്മ് വയ്ക്കണം.
ഓ നല്ല ചൂട്.
90%.
ആയിട്ടുണ്ട്.
അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു.
ഗംഭീരം പെരുക്കുണ്ടാവും.
ശരിക്കും പറഞ്ഞു.
ഇത് കുറച്ചും കൂടി
ഓ ആ ശരിയല്ല, ചെറിയ ചെറിയ അരി.
അതായത് ചോറ് ചിലതിൽ തീരെ ഉണ്ടാവില്ല, ചിലത് നല്ല ചോറ് തോന്നുന്നുണ്ട്.
ചിലത് വെച്ചാ നമ്മൾ എത്രയാണോ ഇട്ടത് അതന്നെ ഉണ്ടാവുള്ളൂ.
ഈ ഒരു ടൈം എത്തിയപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് വിശപ്പ് തുടങ്ങിയിരുന്നു. അതുകൊണ്ട് അതൊന്ന് ചെറുതായിട്ട് ആവണതിൻ്റെ മുന്നേ തന്നെ കുറച്ചൊന്ന് എടുത്ത് കഴിക്കാനുള്ള ടെംപ്ടേഷൻ എല്ലാവർക്കും വന്നിട്ടുണ്ടായിരുന്നു.
ഓ എനിക്ക് വിശപ്പ് തുടങ്ങി.
ഇത് കുറച്ച് തിന്നാലാണ് സമാധാനം.
അത് ആ എനിക്കത് തോന്നി, എനിക്കത് തോന്നി.
ഓഫാക്കിയിട്ടില്ലല്ലോ.
ഇല്ലല്ല, ഓഫാക്കിയിട്ടില്ല.
നല്ല കുറച്ച് കമ്മിയാക്കിക്കോ. എന്നിട്ട്
കമ്മിയാക്കിട്ടാ വെച്ചിരിക്കുന്നത്.
ഇത് തിന്നാലാ ബിരിയാണി വെച്ച്
ആ വെച്ചതറിയാം.
സമാധാനാവുള്ളൂ. അത് ചൂടായിരിക്കും.
വിശപ്പിളകിയത്.
എന്റെ പിള്ളേര്
എപ്പം കുറച്ചും കൂടി ഞെച്ചാ.
എല്ലാം വേഗം.
ഇരുന്നാവും.
ദമ്മ് വെച്ചതിന് ശേഷം ഞങ്ങളവിടെ ചിക്കൻ ചില്ലി ഉണ്ടാക്കാൻ തുടങ്ങി. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ ദമ്മ് പൊട്ടിച്ചത്. അങ്ങനെ ചില്ലിയും കറക്റ്റ് ടൈമിൽ റെഡിയായി.
ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എവിടെ? ആ അയ്യോ ചില്ലി റൈത്ത പ്ലേറ്റ് ഇനി നമ്മൾ കഴിച്ചാൽ മതി. എന്താ കുറവുള്ളത്? എന്താ കുറവുള്ളത്?
ഇത് കുറച്ച് കുറവുണ്ട്. ഇതുവരെ ആയിരുന്നു ലൈന്. അത് താഴ്ന്ന് താഴ്ന്നിട്ട് ആരുടെ വായിൽ പോയി.
ഓ അങ്ങനെ
ആരാന്ന് എനിക്ക് ഞാൻ പറയുന്നില്ല.
ആരുമല്ല.
ഇന്നെ കടിക്കാത്തതിനൊക്കെ കടിക്കും.
കുറച്ച് മുന്നൊക്കെ കഴിച്ചു, പക്ഷെ ഇപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട്. അതേ ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റാണ്.
നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. ആൻഡ് ചിക്കൻ ചില്ലിയും നോ വേർഡ്സ്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ഹിറ്റ് the bell icon. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.